ആരാധകരെ ആകെ സന്തോഷിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. emburan അനൗൺസ് ചെയ്തപ്പോൾ തുടങ്ങിയ സന്തോഷത്തിന് ഇപ്പോൾ പുതിയൊരു കാര്യം കൂടി വന്നു ചേർന്നിട്ടുണ്ട്. ആരാധകർക്കൊപ്പം emburan കാണാൻ mohanlal ഉം prithwiraj ഉം തയ്യാറാവുന്നു എന്നാണ് സിനിമാ ലോകത്തു നിന്നും ലഭിക്കുന്ന പുതിയ വാർത്ത. emburan തിരുവനന്തപുരത്ത് ആരാധകർക്കൊപ്പം ഇന്ന് കാണുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം prithwirajആണ്. തന്റെ ഒരുപാട് നാളത്തെ പ്രതീക്ഷയും വിയർപ്പും കണ്ണീരുമെല്ലാം emburan പുറകിലുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം തന്റെ കുടുംബത്തോടും ആരാധകരോടും ഒപ്പം തിരുവനന്തപുരത്ത് ഇരുന്ന് സിനിമ കാണുമെന്ന് വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം emburan കേവലം ഒരു സിനിമയല്ലെന്നും തങ്ങളുടെ ചോരയും വിയർപ്പുമാണെന്നും പറഞ്ഞ നടൻ mohanlal ആദ്യ ഷോ കൊച്ചിയിൽ ആരാധകർക്കൊപ്പം ഇരുന്ന് കാണുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ എന്ത് പറയണമെന്ന് തനിക്ക് അറിയില്ലെന്നും താൻ കൂടുതൽ വലിച്ചു നീട്ടുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ സിനിമ കാണുന്നതാണെന്നും സിനിമ നിങ്ങളോട് സംസാരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. emburan എന്ന വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് prithwirajആണെന്നും അദ്ദേഹത്തിന് നന്ദി പറയുന്നതായും mohanlal പറഞ്ഞു. മുംബൈയിൽ emburanന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ച് ഇവന്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. emburan പ്രദർശനത്തിന് എത്തുന്ന 27-ന് രാവിലെ കൊച്ചിയിൽ ആദ്യ ഷോയ്ക്ക് പ്രേക്ഷകർക്കൊപ്പം സിനിമ കാണാൻ താനും ഉണ്ടാവുമെന്നും അദ്ദേഹം അപ്പോൾ വെളിപ്പെടുത്തുകയുണ്ടായി. കേരളം ഒരു ചെറിയ ഇൻഡസ്ട്രി ആയിരുന്നു. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മുൻപ് പലതവണ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ സിനിമ സ്കോപ്പ് 70mm 3D, ഇപ്പോൾ മലയാളത്തിലെ ആദ്യ ഐമാക്സും. പ്രേക്ഷകർക്ക് നന്ദിയുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ തങ്ങളുടെ എക്കാലത്തെയും സ്വപ്നമായ emburan കാണാമെന്നുള്ളതിൽ ആരാധകരെല്ലാം വളരെയധികം ആകാംക്ഷയിലാണ്. ആരാധകരുടെ ഈ കാത്തിരിപ്പിനുള്ള ഉദാഹരണമാണ് അമേരിക്കയിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ. മാർച്ച് 26-ന് അമേരിക്കയിൽ തിയേറ്ററുകളിൽ റിലീസാകുന്ന emburanനെ വരവേൽക്കാൻ ലാലേട്ടൻ ആരാധകരാകെ റെഡിയായിരിക്കുകയാണ്. സൗഹൃദ കൂട്ടായ്മയായ യൂത്ത് ഓഫ് ഡാളസ് ആണ് ഇതിനെല്ലാം നേതൃത്വം നൽകിയിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് തുടങ്ങിയ ആദ്യ 15 മിനിറ്റിൽ തന്നെ സിനിമാർക്കിന്റെ തിയേറ്ററുകളിലെ ആദ്യ ഷോയുടെ മുഴുവൻ ടിക്കറ്റുകളും ഇവർ വാങ്ങുകയുണ്ടായി. അതോടെ സിനിമാർക്കിന്റെ 4 തിയേറ്ററുകളുടെ ആദ്യ ഷോ ബുക്കിംഗ് തുടങ്ങിയപ്പോൾ തന്നെ ഹൗസ്ഫുൾ ആണ്. emburan പ്രീമിയർ ഷോ ആഘോഷിക്കാൻ തയ്യാറെടുത്തതായി mohanlalിന്റെ കടുത്ത ആരാധകരും ഡാൾസ് ഗ്രൂപ്പിന്റെ വക്താക്കളും പറയുന്നു. 700ഓളം ലാലേട്ടൻ ആരാധകരാണ് ഈ ഫാൻസ് ഷോ ആസ്വദിക്കാനായി ഒരുങ്ങുന്നത്. ലൂയിസ്വിൽ സിനിമാർക്കിൽ മാർച്ച് 26 രാത്രി 8:30-നാണ് ആദ്യ ഷോ നടക്കുന്നത്. ഉത്സവ സമാനമായ അന്തരീക്ഷത്തിൽ ലാലേട്ടൻ ആരാധകരെ ആവേശത്തിൽ ആറടിച്ച് ആദ്യ പ്രദർശനം ആഘോഷകരമാക്കാനാണ് ഇവരുടെ പദ്ധതി. തിയേറ്ററിൽ വൈകുന്നേരം 7 മണിക്ക് ആട്ടം ഓഫ് ഡാലസിന്റെ ചെണ്ടവാദ്യ മേളത്തോടെയാണ് തുടക്കം. മെഗാ ഫാൻസ് ഷോയ്ക്ക് മോടി കൂട്ടാൻ UTD ക്യാമ്പസുകളിലെ മലയാളി സ്റ്റുഡൻസ് കൊമേഴ്സ് അസോസിയേഷൻ നടത്തുന്ന സ്പ്ലാഷ് മോബും സംഘടിപ്പിക്കും. അതോടൊപ്പം വിവിധങ്ങളായ സർപ്രൈസ് കലാപരിപാടികളും ഉണ്ടാകുമെന്ന് സംഘാടകർ പറയുന്നുണ്ട്. നോർത്ത് അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇത്തരത്തിലൊരു mohanlal ഫാൻസ് ഷോ നടന്നിട്ടില്ല എന്നാണ് ആരാധകർ പറയുന്നത്. നാട്ടിൽ നടക്കുന്ന അതേ സമയത്ത് തന്നെ ഇവിടെയും ഫാൻസ് ഷോ നടത്തുവാനാണ് യൂത്ത് ഓഫ് ഡാളസ് കൂട്ടായ്മകളുടെ തീരുമാനം.